ഹലോ, ഞാനെന്നുള്ളത് ചാലിശ്ശേരി വട്ടത്താണിയിലാണ്. ഇവിടെ ഗ്ലോബ് ഫുഡ് വെയർ ഏജൻസീസ് എന്ന് പറയുന്ന ഒരു ചെരുപ്പിന്റെ ഷോറൂമിലുള്ളത്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഷോപ്പാട്ടത്. ഇവിടെല്ലാം പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകൾ, ഷൂസുകൾ, ഫാൻസി ചെരുപ്പുകൾ, ബെൽറ്റ്, പേഴ്സുകൾ, ബാഗുകൾ എല്ലാം മിതമായ നിരക്കിൽ ലഭിക്കുന്ന വട്ടത്താണിയിലെ ഏക ഒരു സ്ഥാപനമാണത്, ഗ്ലോബ് ഫുട്വെയർ ഏജൻസീസ്. ഇത് ചാലിശ്ശേരി വട്ടത്താണിയിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരും വരിക, ചെരുപ്പുകളൊക്കെ മേടിക്കുക. ഒരു ചെരുപ്പിന്റെ ഒരു കലവറ തന്നെ എന്ന് പറയാം. അപ്പോൾ മറക്കണ്ട, ചാലിശ്ശേരി വട്ടത്താണിയിൽ പ്രവർത്തിക്കുന്ന ഗ്ലോബ് ഫുട്വെയർ ഏജൻസീസ്. ഇവിടെ പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകൾ, ഷൂസുകൾ, ഫാൻസി ചെരുപ്പുകൾ മിതമായ നിരക്കിൽ ലഭിക്കുന്ന വട്ടത്താണിയിലെ ഏക ഒരു സ്ഥാപനമാണിത്. കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണിത്. പ്രത്യേക ഒരു വൈബ് തന്നെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷനാവും, ഇതെന്ത് ഏത് ചെരുപ്പ് എടുക്കണമെന്ന്. പണ്ടത്തെ കുട്ടികളായാലും വലിയവരായാലും ഏത് തരക്കാരുടെ ചെരുപ്പുകളും ഇവിടെ കിട്ടൂട്ടാ. അപ്പം മറക്കണ്ട, ഗ്ലോബ് ഫുട്വെയർ ഏജൻസീസ്, ചാലിശ്ശേരി വട്ടത്താണി. ഓക്കെ.